ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ ഹൈറിച്ചിനെ കുറിച്ച് തന്നെയാണ്. അപ്പോൾ ഇന്ന് രാവിലെ മുതൽ കേട്ടുകൊണ്ടിരുന്ന ഒരു വാർത്തയായിരുന്നു, എല്ലാവരും തന്നെ സംഘടിച്ചുകൊണ്ട് പ്രധാ മുഖ്യമന്ത്രിക്ക് കത്തയക്കുക എന്നുള്ളത്. അപ്പോൾ കത്തയക്കുക, ചില ആൾക്കാർ പറഞ്ഞു ഇപ്പോൾ കത്തയക്കാനായിട്ടില്ല, കുറച്ച് കഴിഞ്ഞിട്ട് കത്തയക്കുക എന്നൊക്കെ പറഞ്ഞു. പക്ഷെ വൈകുന്നേരത്തോടു കൂടി ഒരുപാട് ആൾക്കാർ കത്തയച്ചതായിട്ട് കണ്ടു. അപ്പോൾ അതിൻ്റെ ഒരു കോപ്പി എനിക്കും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ കോപ്പിയിൽ ഇങ്ങനെയാണ്, ഒരു പേരുണ്ട് അയാൾക്ക്, അതിൻ്റെ പേരിലാണ് തുടങ്ങിയിരിക്കുന്നത്. ചീഫ് മിനിസ്റ്റർക്കും പിന്നെ പ്രതിപക്ഷ നേതാവിനുമാണ് ഇവർ കത്ത് നൽകിയിട്ടുള്ളത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക്, കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി highrich എന്ന മഹാപ്രസ്ഥാനത്തിന്റെ വർക്ക് ചെയ്ത് എൻ്റെ കുടുംബം നോക്കി പോ വരികയായിരുന്നു. ഈ കമ്പനി ബഡ്സ് ആക്ടിന്റെ പരിധിയിൽ പെടുന്നതാണ് എന്ന് പറഞ്ഞതുകൊണ്ട് യാതൊരു പ്രാഥമിക അന്വേഷണവും നടക്കാതെ, വിവരമുണ്ടോ നിങ്ങൾക്ക്? പ്രാഥമിക അന്വേഷണം നടക്കാതെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജ ഡിസംബർ ഏഴാം തീയതി ബഹുമാനപ്പെട്ട competent authority mister Sanjay Kaul freeze ചെയ്യ ചെയ്യുകയുണ്ടായി. പ്രാഥമിക അന്വേഷണം നടക്കാതെയല്ല ഇത് ഫ്രീസ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. പോലീസിന്റെ അന്വേഷണവും കോടതിയുടെ നിർദ്ദേശത്തിൻ്റെയും ഒക്കെ ഫലമായിട്ടാണ് ഈ കമ്പനി ഫ്രീസ് ചെയ്യപ്പെട്ടിരിക്കുന്നത് എന്ന് കോടതി രേഖകളിൽ നിന്നും പോലീസിന്റെ റിപ്പോർട്ടുകളിൽ നിന്നും ഫ്രീസിംഗ് റിപ്പോർട്ടുകളിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലായതാണ്. പിന്നെ ആരെ എന്തിനാണ് ഫസ്റ്റ് ലൈനിൽ തന്നെ നിങ്ങൾ ഇതൊരു ബേസ്ലെസ് ആയിട്ടുള്ള ലെറ്റർ ആണ് എന്ന് പറയത്തക്ക വിധത്തിലുള്ള ലെറ്ററാണ് ഈ ലെറ്റർ. ഇതിനെതിരെ കേസുകളുമായി കമ്പനി മുന്നോട്ട് പോവുകയും, പിന്നെ ഇത് തന്നെയാണല്ലോ നിങ്ങളെപ്പോലെയുള്ള ആൾക്കാരെ പറ്റിക്കാനാണല്ലോ കമ്പനി ആ കേസ് കൊടുക്കുന്നു, നീട്ടിവെക്കുന്നു, കേസ് കൊടുക്കുന്നു, പിൻവലിക്കുന്നു, കേസ് കൊടുക്കുന്നു, നീട്ടിവെക്കുന്നു, പിൻവലിച്ച് ഓടുന്നു. അങ്ങനെയായിരുന്നല്ലോ കണ്ടത്. എട്ട് കേസല്ലേ കൊടുത്തത്. എന്നാൽ ബഡ്സ് കോടതിയിൽ പോകണമെന്ന് പറഞ്ഞിട്ട് അവിടെ പോയിട്ടുമില്ല. അതാണ് വിരോധാഭാസം. ഇതിനിടെ കേസുകളെ മുന്നോട്ട് പോവുകയും ഇരുപത്തൊന്ന് ആറ് രണ്ടായിരത്തി മൂന്നിന് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ നിന്ന് ഹൈറിച്ചിന് അനുകൂലമായ വിധി ഉണ്ടാവുകയും ചെയ്യുന്നു. അതൊരിക്കലും അനുകൂലമായ വിധിയല്ല, അതൊരു ടെക്നിക്കൽ എറർ ചൂണ്ടിക്കാണിക്കുക മാത്രമാണ് ഹൈക്കോടതി ചെയ്തത്. ഒരിക്കലും അനുകൂല വിധിയല്ല. മൊണ്ണേഷ് അടക്കം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് അനുകൂല വിധിയല്ല, കോടതി വിധി എതിരാണ് എന്ന് മൊണ്ണേഷിന് പോലും തോന്നിയിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് വേറൊരു കാര്യം. എന്നാൽ അന്നേ ദിവസം രാത്രി പത്ത് നാൽപ്പത്തേഴിന് ഹൈക്കോടതി വിധിയെ കാറ്റിൽ പറത്തിക്കൊണ്ട് മറ്റൊരു ഓർഡറിലൂടെ വീണ്ടും ഫ്രീസ് ചെയ്യപ്പെടുകയുണ്ടായി. അത് തന്നെയാണ് കോടതി ഉത്തരവിൽ പറഞ്ഞ കാര്യമാണ് ശ്രീ സഞ്ജയ് കൗൾ അന്ന് രാത്രി ചെയ്തിരിക്കുന്നത്. പുതുതായി പ്രൊസീഡിങ്സ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് ഇത് ഈ കോടതി ഉത്തരവ് തടസ്സമല്ല എന്ന് എഴുതിയിട്ടുണ്ട്. അവസാന ഭാഗങ്ങളിൽ, അവസാന പാരഗ്രാഫ് വായിച്ചു നോക്കണം.
യുദ്ധകാലാടിസ്ഥാനത്തിൽ ചെയ്യുന്നത് പോലെ വന്ന ഈ വിധി ആരുടെ നിർദ്ദേശപ്രകാരമാണ്? അന്വേഷിക്കേണ്ടതാണ്. ആരുടെ നിർദ്ദേശപ്രകാരമാണ്? കിട്ടിയിരിക്കുന്ന നിയമോപദേശത്തിൻ്റെയും അദ്ദേഹത്തിൻ്റെ സ്വന്തം ബോധ്യത്തിൻ്റെയും അടിസ്ഥാനത്തിലാണ്. അദ്ദേഹത്തിനെ ആരെയും ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. അദ്ദേഹത്തിന് അത് എഴുതി വെച്ചാൽ മതി, എനിക്കിങ്ങനെ തോന്നുന്നു എന്ന് മാത്രം എഴുതിയാൽ മതി. അപ്പോൾ അതാണ് നിയമം. അദ്ദേഹത്തിന് എഴുത എഴുതാൻ പറ്റുന്ന കാരണങ്ങളുണ്ടെങ്കിൽ അതൊരു വലിയ കാരണം തന്നെയാണ്. ഇ ഡിയുടെ ഫ്രീസിങ് നിലനിൽക്കെ ഒരു രൂപ പോലും പിൻവലിക്കാൻ പറ്റില്ല എന്നറിയാമായിരുന്നിട്ടും രാത്രിയിൽ നടത്തിയ ഈ നാടകത്തിൻ്റെ ഈ നാടകത്തിൻ്റെ പൊരുളെന്ത്? നാടകം. അപ്പോൾ ഇവർ അപേക്ഷയൊന്നല്ല, ഇവർ പരിഹസിക്കുകയാണ്. ഒരു അപേക്ഷയൊക്കെ സമർപ്പിക്കുമ്പോൾ അങ്ങനെയൊക്കെ എഴുതണ്ടേ? ഈ നാടകം മറ്റേ പരിപാടിയൊന്നും എഴുതാൻ പാടില്ല കേട്ടോ. നാടകത്തിൻ്റെ പൊരുളെന്ത്? യുദ്ധകാലാടിസ്ഥാനം ചെയ്യുന്നത് പോലെ വന്ന ഈ വിധി ആരുടെ നിർദ്ദേശപ്രകാരമാണ്? അന്വേഷിക്കേണ്ടതാണ്. അത് ലീഗൽ അഡ്വൈസിന്റെ ഭാഗമായിട്ട് വന്നതാണ്. അദ്ദേഹം അറിയില്ലേ, അദ്ദേഹം ഉത്തരവിട്ട ഒരു കേസിൽ എന്താണ് നടക്കുന്നതെന്ന് അദ്ദേഹത്തിനും അറിയാനുള്ള ആകാംക്ഷ ഉണ്ടാവും. അപ്പൊ അദ്ദേഹം രാത്രി നിങ്ങളിപ്പോൾ പോയി നോക്കുക, ഈ സെക്രട്ടേറിയറ്റിലും മറ്റുമൊക്കെ പോയി കഴിഞ്ഞാൽ നാല് അമ്പത്തഞ്ചിന് സ്കൂൾ പിള്ളേർ ഓടുന്ന പോലെയൊന്നല്ല അവര്. അവരവിടെ അന്നത്തെ വർക്ക് കഴിഞ്ഞിട്ടേ അവർ പോലൂ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രൂപ്പ് എ ഓഫീസർമാരൊക്കെ എട്ട് മണി കഴിയാതെ പിന്നെ പോകുന്നതിനെ കുറിച്ച് ചിന്തിക്കൂല എന്നാണ്. അവർ പത്ത് മണി പതിനൊന്ന് മണി വരെയൊക്കെ ഓഫീസിൽ തന്നെയാണ് ഉണ്ടാവുക. ഹൈറിച്ചിൽ എന്ന പോലെ വർക്ക് ചെയ്യുന്ന പത്ത് ലക്ഷത്തിൽ പരം സാധാരണക്കാരുടെ ഉപജീവന മാർഗമാണ് ഏതാനും മണിക്കൂറുകൾ കൊണ്ട് ഇല്ലാതാക്കിയത്. ഏ നിങ്ങളൊക്കെയല്ലേ പറഞ്ഞത് ഇ ഡിയുടെ ഫ്രീസിങ് ഉള്ളത് കൊണ്ട് ഈ ഒരു ഈ ഈ വിധി ഒരു ചുക്കും ഇല്ല എന്ന്. പിന്നെ എങ്ങനെയാണ് ഏതാനും മണിക്കൂറുകൾ മാത്രം നിങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും ശമ്പളം കിട്ടുന്നുണ്ടായിരുന്നോ? ഇ ഡിയുടെ ഫ്രീസിങ് എന്ന് പറഞ്ഞാൽ അതൊരു വലിയ ഫ്രീസിങ് തന്നെയാണ്. അതിൽ ഇനിയിപ്പം ബഡ്സ് കോടതിൻ്റെ ആവശ്യമേ ഇല്ല എന്ന് പറയാം. പക്ഷേങ്കിൽ നിങ്ങളെപ്പോലെയുള്ള പാവങ്ങൾക്ക് എന്തെങ്കിലും തിരിച്ചു കിട്ടണമെങ്കിൽ ബഡ്സ് ആക്ട് ഇവിടെ നിലനിൽക്കേണ്ടത് അത്യാവശ്യമാണ്. അത് നിങ്ങളെക്കാൾ കൂടുതൽ സഞ്ജയം കോളിന് അറിയുന്നത് കൊണ്ടാണ് അദ്ദേഹം ബഡ്സിൻ്റെ പ്രൊവിഷൻ വെച്ചിട്ട് അന്ന് അന്ന് തന്നെ അതിട്ടത്. അല്ലാതെ ആയിരുന്നെങ്കിൽ ഇത് ഇ ഡി മുഴുവൻ കൊണ്ടുപോകുന്ന അവസ്ഥയുണ്ടാവുമായിരുന്നു. നിങ്ങൾക്കൊന്നും തന്നെ കിട്ടില്ലായിരുന്നു. നിങ്ങളെ പോലെയുള്ള പാവങ്ങൾക്ക് പണം തിരികെ കിട്ടാൻ വേണ്ടി നിയമപര പ്രകാരമുള്ള മാർഗങ്ങളനുസരിച്ച് തിരികെ കിട്ടാൻ വേണ്ടി മാത്രമാണ് ബഡ്സ് ആക്ട് ഇവിടെ നിലനിൽക്കുന്നതും ബഡ്സ് ആക്ട് പ്രകാരം പ്രൊസീഡിങ്സ് പിന്നെയും സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്.
അപ്പോൾ ബഹുമാനപ്പെട്ട കോമ്പിറ്റന്റ് അതോറിറ്റിയുടെ ഈ നടപടി സംശയത്തിന് കാരണമാകുന്നു. അപ്പോൾ ഇവിടെ ഒരു ബഹുമാനമൊക്കെ വന്നിട്ടുണ്ട്. അപ്പുറം അവിടെ മിസ്റ്റർ എന്നൊക്കെ വിളിച്ചിട്ട് ഒരു ഇതാക്കിയതായിരുന്നു, നാടകം കളിക്കുവാണ് എന്നൊക്കെ പറയുന്നത്. അവസാനം ബഹുമാനപ്പെട്ട കോമ്പിറ്റന്റ് അതോറിറ്റി ഇതന്നെയാണോ അയാളെ എന്താണ്? അതുകൊണ്ട് അങ്ങ് അങ്ങ് അങ്ങനെ ഈ കാര്യത്തിൽ ഇടപെടണമെന്ന് ഉചിതമായ നടപടി സ്വീകരിക്കണമെന്ന് താഴ്മയായി അപേക്ഷിക്കുന്നു. ഈ കള്ളന്മാർക്ക് ശുപാർശ പറയണം, സി എം ശുപാർശ പറയണം എന്നാണ് പറയുന്നത്. ഈ നിയമത്തിന് മുകളിലൊന്നല്ല, സി എം ആയാലും പി എം ആയാലും അല്ലെങ്കിൽ പ്രസിഡന്റ് ആയാലും നിയമത്തിന് മുകളിലൊന്നല്ല. പ്രസിഡന്റിന് നിയമപ്രകാരമുള്ള അധികാരങ്ങൾ ചാർത്തി കൊടുത്തിട്ടുണ്ടെങ്കിൽ മാത്രമേ ആ ആ വിവേചനാഥ അധികാരം അവർക്ക് ഉപയോഗിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ വിഡ്ഢികൾ പിന്നെയും ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഇപ്പോൾ ഇത് അവസാനത്തെ കച്ചിത്തുരുമ്പാണ്. ഇവർക്ക് ഏതാണ്ട് മനസ്സിലായിട്ടുണ്ട് ഇ ഡിയുടെ റിപ്പോർട്ട് അടുത്ത് തന്നെ വരികയാണെന്നും അതിനുശേഷം പരക്കെ അഡ്ര അറസ്റ്റാണ് നടക്കാൻ പോകുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഇവർക്ക് എന്തായാലും ബോധ്യമായിട്ടുണ്ട്. ഒരുപാട് ലീഡർമാർ ഇപ്പോൾ മറ്റ് ബിസിനസ്സുകൾ, ബിസിനസ് എന്ന് പറയാൻ പറ്റില്ല, മറ്റ് കൺസെപ്റ്റുകൾ, മറ്റ് തട്ടിപ്പുകൾ ആണ് ചെയ്യുന്നത് എന്നുള്ളതും ഇവർക്കറിയാം. അപ്പോൾ അതുകൊണ്ട് ഈ മണ്ടന്മാരെ ചുടുചോ എന്താണ് ചുടുചോറ് വാരിക്കുക എന്നുള്ള പരിപാടിയാണ് ഇവരിങ്ങനെ പലതും. ഇവർക്ക് എന്തെങ്കിലും ടാസ്ക് കൊടുക്കണമല്ലോ, അപ്പോൾ അതിനെ ബുദ്ധിമാന്മാരായ ലീഡർമാർ ചെയ്യുന്ന പരിപാടിയാണ് ഇത്തരത്തിലുള്ള ടാസ്കുകൾ. അപ്പോൾ ഇങ്ങനെ ഇത് ചർച്ച ചെയ്ത് ഒരാഴ്ച ചിലപ്പോൾ ഇവർക്ക് തള്ളി നിൽക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. അതിനുശേഷം വേറെ എന്തെങ്കിലും ഒരു ടാസ്ക് ഇട്ട് കൊടുക്കും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ വെറും ബാലിശമായിട്ടുള്ള ബേസ്ലെസ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഒരു നിയമപ്രകാരം ഒരു നടപടി എടുത്തു കഴിഞ്ഞാൽ, കോടതിയുടെ വിധി വന്ന് അതിനുശേഷം എടുക്കേണ്ട നടപടികൾ എടുത്തു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള നിവേദനങ്ങൾക്കൊന്നും യാതൊരു പ്രസക്തിയുമില്ല എന്ന് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. ബൈ.